കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച Social Media Influencer Jasna Salim Guruvayur ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ജീവനൊടുക്കാൻ ശ്രമിച്ചത് ഞെട്ടലോടെയാണ് കേരള സമൂഹം കേട്ടത്. കൈനരമ്പ് മുറിച്ച് രക്തം വാർന്നൊഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വീഡിയോ ഇവർ തന്നെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടത്. തന്നെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളെ തുടർന്നുള്ള മാനസിക പ്രയാസങ്ങളാണ് ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലെന്ന് വീഡിയോയിൽ ജസ്‌ന സലീം പറയുന്നു. എന്നെ എന്തിനാണ് ആളുകൾ ഇത്രയും അധികം വെറുക്കുന്നത്, ഞാൻ ചെയ്ത തെറ്റ് എന്താണ് എന്ന ചോദ്യം ജസ്ന ഉയർത്തുന്നു. ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നേരിടുന്ന കടുത്ത സൈബർ ആക്രമണങ്ങളുടെ ഫലമാണ് ഈ കടുങ്കൈ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരിച്ച സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ പോലീസ് ജസ്ന സലീമിനെതിരെ കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ആത്മഹത്യാ ശ്രമം നടന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടപ്പന്തലിലാണ് ഇവർ വീണ്ടും റീൽസ് ചിത്രീകരിച്ചത്. ഹൈക്കോടതിയുടെ വ്യക്തമായ നിർദ്ദേശങ്ങൾ നിലനിൽക്കവെയാണ് ജസ്ന വീണ്ടും ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരണം നടത്തിയത്. ഇത് ആദ്യമായല്ല ഇവർ ഇത്തരമൊരു വിവാദത്തിൽ അകപ്പെടുന്നത്. മുൻപ് ക്ഷേത്രത്തിനകത്ത് റീൽസ് ചിത്രീകരിച്ചത് വലിയ വിവാദമായതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതി ക്ഷേത്ര പരിസരത്തെ ദൃശ്യ ചിത്രീകരണത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഗുരുവായൂർ ദേവസ്വം അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ജസ്നയ്ക്കെതിരെ കേസെടുത്തത്. പൊതുജനങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്താനും ക്ഷേത്രത്തിന്റെ നിയമങ്ങൾ ലംഘിക്കാനുമുള്ള ശ്രമമെന്ന നിലയിലാണ് പോലീസ് ഇതിനെ കണ്ടത്. കഴിഞ്ഞ മാസം ക്ഷേത്രത്തിലെ ഉത്സവ സമയത്തും ജസ്ന സലീം സമാനമായി നിയമലംഘനം നടത്തിയിരുന്നു. അന്ന് കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിന് മുകളിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ്മാല അണിയിച്ച് ദൃശ്യങ്ങളെടുത്ത് പ്രചരിപ്പിച്ചു എന്നായിരുന്നു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഈ സംഭവം വലിയ വിവാദങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ചേരിതിരിവിനുള്ള പോരാട്ടങ്ങൾക്കും വഴിവെച്ചിരുന്നു. എന്നാൽ പുതിയ വിവാദത്തിൽ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ജസ്ന സലീം പോലീസിന് നൽകിയ വിശദീകരണത്തിലും സോഷ്യൽ മീഡിയയിലും ആവർത്തിച്ചത്. ഞാൻ ക്ഷേത്ര നടപ്പന്തലിൽ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല, അവിടെയുള്ള ഒരു ഷോപ്പിന്റെ വീഡിയോ മാത്രമാണ് പകർത്തിയതെന്ന് ജസ്ന പറയുന്നു. ഗുരുവായൂരിൽ മുറിച്ചത് മുട്ടയില്ലാത്ത കേക്കാണ്, റീൽ എടുത്തിട്ടില്ല എന്നായിരുന്നു ക്ഷേത്രത്തിൽ കേക്ക് മുറിച്ച വിവാദത്തെക്കുറിച്ചുള്ള ജസ്നയുടെ പ്രതികരണം. താൻ നടപ്പന്തലിൽ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ തനിക്കെതിരെയുള്ള കേസും സൈബർ ആക്രമണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിക്കാനാണ് ജസ്ന ശ്രമിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയായ ജസ്ന സലീം ഒരു മുസ്ലിം വനിതയായിരിക്കെ ശ്രീകൃഷ്ണന്റെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ വ്യക്തിയാണ്. ശ്രീകൃഷ്ണനോടുള്ള അഗാധമായ ഭക്തി പ്രകടിപ്പിച്ച് കണ്ണന് വേണ്ടി എന്ന പേരിൽ നിരവധി ചിത്രങ്ങൾ ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും ജസ്നയെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി പലരും ഉയർത്തി കാട്ടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ സന്ദർശിച്ചപ്പോൾ ജസ്ന സലീം വരച്ച ശ്രീകൃഷ്ണന്റെ മനോഹരമായ ചിത്രം അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയിരുന്നു. പ്രധാനമന്ത്രി ചിത്രം സ്വീകരിച്ച വാർത്തയും ചിത്രങ്ങളും ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും ജസ്നയുടെ കലാമികവിന് കൂടുതൽ പ്രശസ്തി നൽകുകയും ചെയ്തു. എന്നാൽ ഈ പ്രശസ്തിക്കൊപ്പം തന്നെ ജസ്നയ്ക്ക് സ്വന്തം സമുദായത്തിൽ നിന്നും മറ്റ് യാഥാസ്ഥിക വിഭാഗങ്ങളിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ശ്രീകൃഷ്ണ ചിത്രരചനയുടെ പേരിൽ പലപ്പോഴും വ്യക്തിഹത്യയും ഭീഷണികളും നേരിടേണ്ടി വന്നതായും ജസ്ന വെളിപ്പെടുത്തിയിരുന്നു.
ഈ സാമൂഹ്യ മാധ്യമ വിമർശനങ്ങളുടെയും വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിൽ താൻ മതം ഉപേക്ഷിച്ച് മനുഷ്യൻ എന്ന നിലയിൽ മാത്രം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നതായി ജസ്ന സലീം അടുത്തിടെ പ്രഖ്യാപിച്ചത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഒരു വ്യക്തിയുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തെയും വ്യക്തിഗത തിരഞ്ഞെടുപ്പുകളെയും ചോദ്യം ചെയ്യുന്നതിനുള്ള പ്രതിഷേധമാണ് ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ജസ്നയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ കൂടുതൽ വർദ്ധിച്ചു. മതപരമായ വേർതിരിവുകൾക്കപ്പുറം കലാപരമായ താല്പര്യങ്ങൾ പിന്തുടരുന്ന ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വന്ന കടുത്ത സാമൂഹിക സമ്മർദ്ദമാണ് ആത്മഹത്യാ ശ്രമത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തുടർച്ചയായ വിവാദങ്ങളും നിയമ നടപടികളും ജസ്ന സലീമിനെ മാനസികമായി തളർത്തിയിരുന്നു. ഒരു വശത്ത് കലയെ പ്രോത്സാഹിപ്പിക്കുന്നവർ പിന്തുണച്ചപ്പോൾ മറുവശത്ത് മതപരമായ അതിർവരമ്പുകൾ ലംഘിക്കുന്നുവെന്ന് ആരോപിച്ച് കടുത്ത വെറുപ്പാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ചിത്രീകരണം നടത്തുന്നതിന് ഹൈക്കോടതി വിലക്ക് ഏർപ്പെടുത്തിയത് ക്ഷേത്രത്തിന്റെ പവിത്രതയും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് വീണ്ടും ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് നിയമപരമായും സാമൂഹികപരമായും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ജസ്നയുടെ ആത്മഹത്യാ ശ്രമം സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണങ്ങളുടെ അപകടകരമായ സ്വാധീനം വീണ്ടും സമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് നേരെ കൂട്ടമായി ഉണ്ടാകുന്ന ഓൺലൈൻ ആക്രമണങ്ങൾ അവരുടെ മാനസികാരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നതിന്റെ ഭയാനകമായ ഉദാഹരണമാണ്. ഗുരുവായൂർ പോലീസിന്റെ കേസ് നിലനിൽക്കവെയാണ് ജസ്നയുടെ ഈ കടുങ്കൈ. ജസ്ന സലീം പങ്കുവച്ച വീഡിയോയിൽ കൈമുറിഞ്ഞ ഭാഗത്ത് നിന്ന് രക്തം വാർന്നൊഴുകുന്നത് വ്യക്തമായി കാണാം. ഉടൻ തന്നെ വൈദ്യസഹായം ലഭിച്ചിട്ടുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ആരാധകരും സുഹൃത്തുക്കളും. ഗുരുതരമായ മാനസിക സംഘർഷമാണ് ഈ പ്രവൃത്തിയിലേക്ക് അവരെ നയിച്ചത്. പ്രധാനമന്ത്രിക്ക് ചിത്രം സമ്മാനിച്ചതിലൂടെ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും പിന്നീട് തുടർച്ചയായ വിവാദങ്ങളിലൂടെ വാർത്തകളിൽ നിറയുകയും ചെയ്ത ജസ്ന സലീമിന്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായി ഈ സംഭവം മാറുകയാണ്. സോഷ്യൽ മീഡിയയുടെ പ്രശസ്തിയും അതിന്റെ ഇരുണ്ട വശങ്ങളും ഒരുമിച്ച് ജസ്നയുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചു. വിശ്വാസത്തിന്റെയും കലയുടെയും അതിർവരമ്പുകളിൽ നിന്ന് തുടങ്ങി നിയമത്തിന്റെയും സൈബർ ഭീഷണിയുടെയും കടുത്ത ലോകത്തേക്ക് എത്തിപ്പെട്ട ജസ്ന സലീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പൊതുസമൂഹവും സൈബർ ലോകവും ഓരോ വ്യക്തിയോടും പുലർത്തേണ്ട ജാഗ്രതയും കരുണയും കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു.